ഗൈസ്, എല്ലാവർക്കും നമസ്കാരം.
ഉറക്കെ.
ഇന്ന് നമ്മളെവിടെ പോകണമെന്നറിയോ? നമ്മൾ മലരിക്കൽ ആമ്പൽ വസന്തം കാണാനാണ് പോകുന്നത്. ഇപ്പോൾ രാവിലെ ഞങ്ങൾ നേരത്തെ ഇറങ്ങണം എന്നൊക്കെ കരുതിയതാണ്. ഭയങ്കര മഴയാണ്. ഇപ്പം മഴയൊന്ന് തോർന്ന് നിൽക്കുന്ന സമയമാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് മലരിക്കലേക്ക് പോവുക. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം.
ഗൈസ്, നമ്മൾ റാന്നി മന്ദമരുതിയിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. ഞാൻ ജൂലൈയിലെടുത്ത വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ Onam vacation സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് കുട്ടികളെയും കൊണ്ട് ഒരു one day tour പോലും ആവത്തില്ല, ഒരു ഉച്ച വരെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ മലരിക്കൽ എന്ന് പറയുന്നത്. ഇത്രത്തോളം ആമ്പലുകൾ നമുക്ക് കേരളത്തിൽ എവിടെയും കാണാൻ സാധിക്കില്ല. 650 ഏക്കറുകളോളം പടർന്നു കിടക്കുന്ന ആമ്പലുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഈ ഓണം ടൈമിൽ കുട്ടികളുമായിട്ട് ഫാമിലിയുമായിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഈ മലരിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൊന്തമ്പുഴ വനത്തിൻ്റെ അകത്തൂടാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈബ് അടാർ സ്ഥലമാണ് ഗൈസ്. പക്ഷേ എന്താ പറയുക, നമ്മൾ ഏത് ചൂട് സമയത്ത് ഇതുവഴി പോവുകയാണെങ്കിൽ നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്ന ഒരു പ്രകൃതിയുടെ തന്നെ എന്താ പറയുക നല്ല കൂളിംഗ് അനുഭവിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ പൊന്തമ്പുഴ വനം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ ഭയങ്കര ദുർഗന്ധമാണ്. കുട്ടികളുടെ പാമ്പേഴ്സ് അടക്കം അറവ് മാലിന്യങ്ങളടക്കമൊക്കെ ഇട്ട്. പിന്നെ ഈ പൊന്തമ്പുഴ വനത്തിൽ നിന്ന് നമ്മൾ മണിമല വന്ന് റൈറ്റ് കയറി നെടുങ്കുന്നം ചാടിയാണ് നമ്മൾ കോട്ടയത്തിന് പോകുന്നത്. അപ്പം നമുക്ക് ആ കാഴ്ചകളോടൊപ്പം കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ മലരിക്കൽ ആമ്പൽ വസന്തം കാണാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മലരിക്കൽ എത്തുമ്പോഴത്തേനും ഒത്തിരി ഇങ്ങനെ പാടങ്ങളിലെല്ലാം ആമ്പലുകൾ ഇങ്ങനെ വിടർന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എങ്ങും നമ്മൾ വണ്ടി നിർത്താൻ പാടില്ല. കഴിഞ്ഞ വർഷം അവിടെ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു, അവിടെ ആയിരുന്നു ആമ്പൽ വസന്തം. എന്നാൽ ഇപ്പോൾ ആമ്പൽ വസന്തം നടക്കുന്നത് അവിടെ ഒരു ചെറിയ ഗുരുദേവ മന്ദിരവും ഒരു ചെറിയൊരു പാലമുണ്ട് ആ ഭാഗത്താണ്. അതിനു മുന്നേ നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരുപാട് ആമ്പൽ വസന്തം നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം അവിടം തൊട്ടേ ആൾക്കാർ നമ്മളെ വാ വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇവിടെയാണ് ആമ്പൽ വസന്തം എന്നൊക്കെ. പക്ഷെ അറിയാത്തവരെല്ലാം അവിടെ പോയി ചാടുന്നുണ്ട്. പക്ഷെ അവർക്കിങ്ങനെ അധികം ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഗോപ്രോ എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകളൊക്കെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് കാണും, നിങ്ങൾ ക്ഷമിക്കണം. ഗോപ്രോ ഹീറോ 13 ആണ് നമ്മളെടുത്തത്. വളരെ നല്ലൊരു ക്യാമറയാണ്. പക്ഷേ അതിൻ്റെ യൂസേജ് നമുക്ക് കറക്റ്റിന് അറിയത്തില്ല. എന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ എന്തെങ്കിലും തെറ്റുകളൊക്കെയോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം.
പിന്നെ മലരിക്കൽ പോകുമ്പം 1000 രൂപയാണ് ഒരു വള്ളത്തിന്. നമുക്ക് എത്ര പേർക്ക് വേണേലും, എല്ലാവരും ഒരു 10-15 പേരൊക്കെ വലിയ വള്ളമൊക്കെ ആണെങ്കിലും 1000 രൂപയ്ക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ 2 പേരേ ഉള്ളത് കൊണ്ട് ഞാനും കുഞ്ഞും ഒരു വള്ളം 1000 രൂപയ്ക്ക് എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എന്താ പറയുന്നത്, പോകുന്നവർ ഫാമിലിയായിട്ടൊക്കെ പോവുകയാണെങ്കിൽ അധികം പൈസ ഒന്നും ചിലവാക്കാൻ
ഈ വഴി 1.6 കിലോമീറ്റർ പോണം.
എൻജോയ് ചെയ്യാൻ പറ്റും.
1.5 കിലോമീറ്റർ വന്നല്ലോ.
പിന്നെ ഈ കൈയാട്ടി വിളിക്കുന്നവരുടെ അടുത്തൊന്നും പോകരുത്. ഈ ഗുരുമന്ദിരം തന്നെ ചോദിച്ചു പോവുക. കാരണം അവിടെയാണ് ഒരുപാട് ആമ്പൽ വസന്തം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗൈസ്, അപ്പം പോകുന്നവരുടെ ഒരു ഡൗട്ട് കാണും, അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കിട്ടുമോയെന്ന്.
പോകുന്നത് കാണാം. ഇതിലിരുന്ന്
ഉറപ്പായിട്ടും അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും.
ബ്രിഡ്ജൊക്കെ പിടിച്ചു റോഡുണ്ടായിരുന്നു, റോഡ് പിടിക്കാൻ പറ്റിയില്ല.
അവിടെ ഹോട്ടലുകളുണ്ട്. അതേപോലെ തന്നെ ഒരു നമ്മുടെ വീട്ടിലെ ഫുഡ്
അതിലേ കൂടാണെന്ന് തോന്നുടാ പോന്നേ.
അമ്മ ഇതിന്റെ ആണെന്ന് പറയുന്നില്ലേ?
കിട്ടുന്ന, ഹോംലി ഫുഡ് കിട്ടുന്ന ഒരു ചേച്ചിയുടെയും ചേട്ടൻ്റെ ഒരു
വലിയ ആമ്പൽപ്പാടം പറഞ്ഞേ.
അല്ലല്ല, ഇവിടുന്ന് സ്റ്റാർട്ടാവും.
വീടുണ്ട്. അവിടെ ഹോം സ്റ്റേയും നമുക്ക് അവൈലബിൾ ആണ്.
നമ്മളെ ഇവിടെ എല്ലാം കൊണ്ടുവന്ന്
അപ്പം പോകുന്നവർ എന്താ അവിടെ നമ്മൾ വള്ളം, ഞാൻ പറഞ്ഞില്ല, ആ പാലത്തിൻ്റെ അവിടെ ചെന്നിട്ട് വള്ളത്തിൽ കയറി പോകുന്ന അവിടുന്ന് റൈറ്റിലേക്ക് പോയി ആ ഗുരുമന്ദിരത്തിനും കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്നെത്താവുന്നതാണ്.
ഓക്കെ. രണ്ടുപേരെ
അവിടെ നല്ല അടിപൊളി ബീഫും അപ്പവും പുട്ടും കടലയും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളവിടെ പോകണം. ദേ ഇപ്പോൾ ഈ കാഴ്ച കാണുന്നത് നമ്മളാ പാലത്തിൻ്റെ അവിടെ എത്തി.
ഇവിടെ ഇവിടെ ഇവിടെ
ഈ പാലത്തിൻ്റെ അവിടെ എല്ലാവരും ചോദിച്ചെത്താൻ മാക്സിമം ശ്രമിക്കുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റവർ കൈ കാണിക്കുന്നിടത്തൊന്നും നിർത്തരുത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്താണ് കണ്ണെത്താ ദൂരത്തോളം ആമ്പൽപ്പാടം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇത് കണ്ടോ?
കഴിഞ്ഞ വട്ടം അവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, മറ്റേ സ്ഥലത്തായിരുന്നു. പക്ഷേ ഈ വട്ടം ഏറ്റവും കൂടുതൽ ആമ്പൽ ഉണ്ടായത് ഇവിടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ തന്നെ ഗുരുമന്ദിരത്തിൻ്റെ അവിടെ ചോദിച്ച് തന്നെ എത്തുക. എന്നിട്ട് ഇവിടുന്ന് തന്നെ യാത്ര ആരംഭിക്കുക. ഗൈസ്, അതേപോലെ ഇതിന് മുന്നിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു ദേവീ ക്ഷേത്രമൊക്കെ കാണാൻ സാധിക്കും. നമ്മളിവിടെ നിന്നപ്പോഴാണെങ്കിൽ നമ്മൾ പോരുന്ന വഴിക്ക് തന്നെ ഒരുപാട് പേര് ഈ ആമ്പലൊക്കെ പറിച്ചുകൊണ്ട് ഇങ്ങനെ വള്ളത്തിൽ വരുന്നത് നമുക്ക് കാണാം.
ഇത് റിവേഴ്സ് പോകുന്നേ.
അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ എക്സൈറ്റഡാ, എന്താ നമുക്ക് കിട്ടുമോന്ന്.
എന്നിട്ട് റിവേഴ്സ് പോയിട്ടായിരിക്കും മുന്നോട്ട് വരുന്നേ.
എന്തോ ഇത് ഇങ്ങോട്ട് നോക്കി, അടീന്ന് വലിച്ചെടുത്ത് വെച്ചേക്ക്.
ഗൈസ്, തേജുമോൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഈ ആമ്പൽ ഇത്ര ആഴത്തിന്ന് വലിച്ച് അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ടപ്പോൾ അവൻ ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുമെന്നൊക്കെ.
ബോക്സ് കയറി ചെയ്തോണേ. ആ
ഗൈസ്, നമ്മളങ്ങനെ മലരിക്കൽ ആമ്പൽ വസന്തം കാണാനായിട്ട് എത്തിയിരിക്കുകയാണ് ആ കാഴ്ചകളിലേക്ക്.
ഗൈസ്, അതുപോലെ നമുക്ക് കിട്ടിയ വള്ളക്കാരൻ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വ്യക്തിയായിരുന്നു.
വെള്ളത്തിലെന്ത് ചെളിയാണോ അതോ?
പുള്ളി നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
അങ്ങോട്ട്
ഗൈസ്, അതുപോലെ നമ്മൾ ഈ സ്ഥലത്ത് എത്തുന്നതിന് മുന്നേ ആണെങ്കിൽ പിന്നെ അതാണ് ആമ്പൽപ്പാടം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ നമ്മളെ ഒരുപാട് കബളിപ്പിക്കുന്നുണ്ട്. അതായത് അവിടത്തെക്കാളും ഏറ്റവും കൂടുതൽ കാണാനുള്ളത് ഇവിടെയാണ്.
ഡബിളാക്ക്
അതുപോലെ ആ ചേട്ടൻ പിന്നെ ആണെങ്കിൽ നമ്മളെ എന്താ പറയുന്നത്, ഇവിടുത്തെ ഓരോ കാര്യങ്ങളും സമയങ്ങളും നമ്മൾ വരേണ്ട ടൈമും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. എപ്പോഴും മാക്സിമം നമ്മളൊരു പിന്നെ ഒരു 9:30-ക്കുള്ളിൽ മാക്സിമം ഒരു 9 മണിക്ക്.
സത്യത്തിൽ ഈ മറ്റു ബോട്ടുകളൊക്കെ പോകുമ്പോൾ ഇങ്ങനൊരു ഇളക്കമുണ്ട്.
ഞങ്ങൾ ഈ 9:10 ആയപ്പോഴും ഭയങ്കര ചൂടായിരുന്നു.
ഈ തിരകളിലൂടെ ചാടി ചാടി പോകുന്ന ഒരു ഫീലിംഗാണ് നമുക്കിവിടെ ഉള്ളത്.
ഉച്ച കഴിഞ്ഞ് മഴ പെയ്തു, 11 മണിയൊക്കെ കഴിഞ്ഞ് മഴ പെയ്തു.
ഒരു രസമുണ്ട്.
എങ്കിൽ പോലും രാവിലെ നല്ല വെയിലായിരുന്നു.
ആ, അങ്ങനെ അങ്ങനെ
കുടയൊക്കെ പുള്ളി തരുന്നുണ്ട്.
അങ്ങോട്ട് പിടി, അങ്ങോട്ട് പിടി, എന്ത് രസമാണ്.
എങ്കിൽ പോലും നമുക്ക് ആ ചൂട് ഇച്ചിരി പ്രശ്നമാണ്.
നമ്മളിപ്പോ ഉള്ളിപ്പോവും, അങ്ങ് പോയിട്ട് ഉള്ളിപ്പോയത് ഇപ്പൊ തിരിച്ചു വരുന്ന ആളാ.
അതുകൊണ്ട് മാക്സിമം രാവിലെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ആമ്പൽപ്പാടം കണ്ട് ഹോംലി ഫുഡൊക്കെ കഴിക്കാനായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്.
അടയ്ക്കുവോ അമ്മേ? ഓ, അടയ്ക്കത്തില്ല ഒന്നും. ഇങ്ങനെ അങ്ങ് തുറന്നിരിക്കുവോ മുള്ളു.
അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. മാക്സിമം ഒരു 8 മണിക്ക് മുന്നേ ചെല്ലാൻ പറ്റുമെങ്കിൽ അടിപൊളിയാണ്. രാവിലെ ഒരു കുറച്ച് മുന്നേ ഇറങ്ങിയാൽ മതി.
എത്രയായി? 9:10.
അഥവാ ഉച്ച കഴിഞ്ഞ് നമുക്കൊന്ന് കറങ്ങണം എന്നുണ്ടെങ്കിൽ ലുലുമാളൊക്കെ ഉണ്ട്. കോട്ടയത്ത് പുതിയ ലുലുമാളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങളിത് കഴിഞ്ഞിട്ട് അടുത്ത പോയത് ലുലുമാളിലേക്കാണ്. ലുലുമാളിൽ ക്യാമറയൊന്നും അലോവ്ഡ് അല്ലായിരുന്നു. അതുകൊണ്ട് ലുലുമാളിലെ കാഴ്ചകളൊന്നും ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ല.
അങ്ങോട്ട് പോണോന്ന്.
ഇത് കണ്ടോ ഗൈസ്, നിറയെ പൂക്കളാണ്. ഈ ഭാഗത്താണ് ഇത്രയും പൂക്കൾ. മറ്റേ ഭാഗത്ത് അവിടെ ഇവിടെയും കുറച്ചൊക്കെ ഉള്ളൂ. നല്ല രസമാണ്. ആ ചേട്ടൻ ഞങ്ങളെ നല്ലൊരു ചേട്ടനായിരുന്നു. പുള്ളി ഞങ്ങളെ ഏറ്റവും കൂടുതൽ പൂവുള്ള ഭാഗത്തേക്കാണ് കൊണ്ടുപോയത്. പിന്നെ അതേപോലെ തന്നെ ഫുള്ളൊന്ന് കറങ്ങി വരാനായിട്ട് പുള്ളി പിന്നെ ശ്രമിച്ചു. അപ്പം ഞങ്ങൾ ലാസ്റ്റ് മടുത്തു, കണ്ട് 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 കണ്ട്. കാരണം അത്രയ്ക്ക് രസമാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ കാഴ്ച കണ്ട് മടുക്കത്തില്ല, വെയിൽ കൊണ്ട് മടുത്തു. അപ്പം ഞങ്ങൾ പറഞ്ഞെന്നാ ചേട്ടാ നമുക്ക് മതി പോവാന്ന്. പിന്നെ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ഗൈസ് ഞങ്ങൾ കുറച്ച് പൂ പറിച്ചോട്ടെ എന്ന്.
എടുത്തോ, പറിക്കുന്നേ.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു പൂവൊക്കെ പറിച്ചോളാൻ പറഞ്ഞു.
ഇത്രയും കയറുള്ളോ?
അങ്ങനെ ഞങ്ങൾ കുറച്ച് ആമ്പൽപ്പൂക്കളൊക്കെ പറിച്ചു.
പിടിച്ചോ.
സത്യത്തിൽ ഇതൊരു ഒക്ടോബർ 15 വരെ ഇതിൻ്റെ സീസൺ കാണുകയുള്ളൂ.
മണമൊന്നുമില്ല.
വേറെ മണം.
അപ്പം മാക്സിമം എല്ലാവരും ഈ Onam vacation തന്നെ പോയി കാണാൻ ശ്രമിക്കുക.
മുറിക്ക്, അടി വെച്ച് മുറിക്ക്. അത്ര നീളത്തിൽ വേണ്ട.
കാരണം കുട്ടികൾക്കൊക്കെ ഒരു അടിപൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ് മലരിക്കൽ എന്ന് പറയുന്നത്.
എന്നാ മണ്ട മാത്രം മുറിച്ചെടുക്കുന്നേ.
അപ്പം ആമ്പൽപ്പൂക്കൾ ഞാൻ ഒത്തിരി പറിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഈ പൂക്കൾ തന്നെയാണ് നാളെയും ഇങ്ങനെ അടഞ്ഞിട്ട് വിരിയുന്നത്, മാസങ്ങളോളം ഇത് ഇങ്ങനെ വിരിഞ്ഞുകൊണ്ട് നിൽക്കുമെന്ന്.
ഇത് കൊള്ളാല്ലേ. അതും കൂടി.
അപ്പം എനിക്കൊരു കുറ്റബോധം തോന്നി. അപ്പോഴത്തേന് ഞാൻ കുറേ പറിച്ചു കഴിഞ്ഞായിരുന്നു.
അതോ അവിടുന്ന് പറിക്ക, അവിടുന്ന് പറിക്കുന്നേ, അവിടുന്ന് പറിക്കുന്നേ.
കാരണം നമ്മളിതെല്ലാം പറിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള വരുന്നവർക്കിത് കാണാൻ
എനിക്ക് അങ്ങോട്ട് പോട്ടെ.
പറിക്കണം, പറിക്കണം.
കിട്ടുമെന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായി. പക്ഷേ അതിന് മുന്നേ ആ ചേട്ടൻ പറയായിരുന്നു ഞാൻ ഒന്നോ രണ്ടോ പൂവേ പിച്ചുകൊള്ളായിരുന്നു.
കേട്ടോ.
ഞാൻ ഓർത്ത് എന്നാ കുറച്ച് കഴിയുമ്പോൾ
എന്നാ
എടാ, ഞാൻ പിച്ചുന്നതായിട്ടൊരു വീഡിയോ എടുക്കാമോ?
വാടിപ്പോകുന്ന പൂവല്ലേ ഇതങ്ങ്, പിന്നെ ഇനി ഒരു പ്രയോജനം ഇല്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. സത്യത്തിൽ അങ്ങനെയല്ല. ഈ പൂക്കൾ മാസങ്ങളോളം വാടാതെ ഇത് തന്നെയാണ് അടയുകയും
അയ്യോ,
എന്നാ പിടിച്ചോ മൂന്നാമത്തെ.
വിരിയുകയും ചെയ്യുന്നത്. അപ്പം അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ പൂ നമ്മൾ എല്ലാവർക്കും പൂവെന്ന് കണ്ടു കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഗേൾസിന്,
വിരിയാത്തല്ലേ. സൈഡിൽ നിന്ന് പറിക്കാം. അത് പറിക്കാം, അത് നല്ലത്.
അത് ശരിയാ.
വുമൺസിന് പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷം, അത് കാണുമ്പോഴും അതിനെ മണപ്പിക്കുമ്പോഴും അതിനെ തൊടുമ്പോഴുമൊക്കെ.
ചെളിയാണോ? വിരിയാത്ത
അപ്പം ഒത്തിരി അങ്ങ് പിച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഒന്നോ രണ്ടോ പൂവ് പിച്ചുന്നത് നല്ല രസമാണ്.
ഇതെടുക്ക്, ഇതെടുക്ക്.
അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഒത്തിരി പിച്ചണ്ട, കുറച്ച്. കാരണം ഇനിയിപ്പോൾ ഇത് കുറേ നാൾ ഈ ഒരു കഴിയുമ്പോഴത്തേന് ഇത് തന്നെ ഇതായി പോവും. ഇവർ വെള്ളമെല്ലാം പറ്റിച്ചിട്ട് അടുത്ത നെൽകൃഷി ആരംഭിക്കും ഈ പുഞ്ചയിൽ. അപ്പം മാക്സിമം എല്ലാവരും ഈ മാസം തന്നെ, അടുത്ത മാസം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഈ മാസം വരെ എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
വെയിലായപ്പോഴാ തിളങ്ങാൻ തുടങ്ങിയല്ലേ? അതും കൂടി പോരട്ടെ പോരട്ടെ.
മാക്സിമം പോയി കാണാൻ ശ്രമിക്കുക.
ദേ നമ്മുടെ ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് പറയും. ചേട്ടാ പറഞ്ഞു.
ഇതാണ് മാലരിക്കലെ യഥാർത്ഥ അമ്പൽപ്പാടം. വെല്ലുവീട്ടിലമ്പലം എന്ന ക്ഷേത്രവും ആ ക്ഷേത്ര സമീപത്തെ സുന്ദരമായ കാഴ്ചകളും കാണാൻ താല്പര്യമുള്ളവർ ഇവിടെ വരിക, കാണുക, ആസ്വദിക്കുക. ഗുരുദേവ ക്ഷേത്രം തിരക്ക് വരിക. അവിടെ നിന്ന് നേരെ വെല്ലുവീട്ടിൽ ദേവീക്ഷേത്രത്തിന് അങ്ങോട്ട് യാത്ര 2.5 മണിക്കൂർ, 2.5 കിലോമീറ്റർ യാത്ര, വള്ളത്തിലുള്ള യാത്രയാണ്.
ഗെയ്സ്, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, കാരണം ഓണത്തിന് നല്ല ചിലവാണെന്നറിയാം, എന്നാലും നമ്മുടെ ബഡ്ജറ്റിൻ്റെ അകത്ത് ഒതുങ്ങി നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്.
വൈഡാണോ പേജ്?
തീർച്ചയായിട്ടും ഇത് പോയാൽ ഭയങ്കര നഷ്ടമാണ്. എല്ലാവരും മാക്സിമം ഈ Onam vacation തന്നെ പോയി കാണാൻ ശ്രമിക്കുക.
ആണോ?
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മെസ്സേജ് അയക്കണം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much.